കർക്കിടക മാസം 1-ാം തീയതി ആയതുകൊണ്ട് തന്നെ രാവിലെ നേരത്തെ തന്നെ എണീറ്റ് അടിച്ചു വാരി തുടച്ച് കുളിയും കഴിഞ്ഞ് വിളക്കും വെച്ച് മുക്കുറ്റിക്കുറി തൊടണല്ലോ. നേരെ മുറ്റത്തേക്ക് ഇറങ്ങി നമ്മുടെ പറമ്പ് നിറച്ചും മുക്കുറ്റിയാണ്. പണ്ടൊക്കെ ഒരു മുക്കുറ്റി തലപ്പും തെരഞ്ഞ് ഒരുപാട് നടന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ എങ്ങോട്ടും പോകേണ്ട ആവശ്യമില്ല, ഇവിടെ തന്നെ ഇഷ്ടം പോലെ മുക്കുറ്റിയുണ്ട്. അതിൽ നല്ല രണ്ട് തലപ്പ് നോക്കി നുള്ളിയെടുത്ത് കയ്യിലിട്ട് ഞെരടി പിഴിഞ്ഞ് നല്ല ചാറ് പോലെ ആക്കി ഒരു കുറിയും വരച്ച് നേരെ അടുക്കളയ്ക്ക് വിട്ടു. ഗ്യാസ് തീർന്നിട്ട് 4-5 ദിവസമായി, എല്ലാം അടുപ്പത്ത് ചെയ്യണം. ദോശയ്ക്ക് വേണ്ടിയിട്ടൊരു ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കി, സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ ഉരുളക്കിഴങ്ങ് വറുക്കുകയും ചെയ്തു. ലാസ്റ്റ് ദോശ ചുട്ടു. അവസാനമാണ് ചോറ് അടുപ്പത്ത് വെച്ച്. അപ്പോഴത്തേക്ക് ദേവുട്ടി എണീറ്റ് റെഡി ആയിട്ടുണ്ടെന്ന് അവളും ചാന്ത് വരച്ച് ഞങ്ങൾ നേരെ അമ്പലത്തിലേക്ക് പോയി. അമ്പലത്തിൽ രാമായണം വായന നടക്കുന്നുണ്ടായിരുന്നു. ഇന്നൊരു പ്രത്യേക ഗണപതി ഹോമം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രസാദവും കിട്ടി. നല്ല ടേസ്റ്റാണ് ഈ പ്രസാദം കഴിക്കാനായിട്ട്. അങ്ങനെ തൊഴുതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചിറങ്ങി വന്ന് അവൾ ചെരുപ്പിട്ടപ്പോൾ അവളുടെ ചെരുപ്പിൻ്റെ അടുത്താണ് ഞാൻ സാധാരണ ചെരുപ്പ് വയ്ക്കാറ്, ഇന്ന് അവിടെ കാണാമല്ലോ. അപ്പോൾ ചെരുപ്പും തിരഞ്ഞിങ്ങനെ നടക്കണതാണ് ഈ കാണുന്നത്. അപ്പോൾ അവളാ പറഞ്ഞു ഇവിടെ എല്ലാം അപ്പുറത്താണ് വെച്ചേന്ന്. അങ്ങനെ ചെരുപ്പൊക്കെ തപ്പിയെടുത്ത് നേരെ അവളെ സ്കൂളിലേക്ക് ആക്കി കൊടുത്തു. അവൾ സ്കൂളിലേക്കും പോയി, തിരിച്ച് ഞാൻ വീട്ടിലേക്കും പോന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.